ബംഗാളിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ വളരെ അധികം വഷളായിക്കൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം സർക്കാരിനെതിരെ വളരെ വലിയ തോതിലുള്ള ഒരു ജനരോഷം തന്നെ അവിടെ എല്ലാ അർത്ഥത്തിലും, അത് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ തന്നെ എല്ലാ അർത്ഥത്തിലും വളരെ വലിയ തോതിൽ തന്നെ ഇപ്പോൾ പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ബംഗാളിൽ. തീർച്ചയായിട്ടും മമതാ ബാനർജിക്കെതിരെയും സർക്കാരിനെതിരെയും രൂക്ഷമായ വിമർശനങ്ങൾ തന്നെയാണ് അവിടെ ഈ പറയുന്ന BJP പോലും ഉയർത്തുന്നത് എന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ അവിടെ ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ മമതാ ബാനർജിക്ക് എല്ലാ അർത്ഥത്തിലും തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഭരണം പോലും നഷ്ടപ്പെടുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നത് എന്ന കാര്യം വളരെയധികം വ്യക്തമാണ്. അതിന് കാരണമെന്ന് പറയുന്നത് പശ്ചിമ ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ BJP. മുഖ്യമന്ത്രി മമതയെ എല്ലാ അർത്ഥത്തിലും രൂക്ഷമായി വിമർശിച്ചിരിക്കുക തന്നെയാണ് BJP ഇപ്പോൾ. ആർജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ബലാത്സംഗ കൊലപാതക കേസിനെ കുറിച്ച് BJP ദേശീയ വക്താവ് പ്രേം ശുക്ല അഭിപ്രായപ്പെട്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമം അത് അപമാനകരമാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ്. മമതാ ബാനർജി സർക്കാർ തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചിരിക്കുകയാണ്. കൂടാതെ പ്രതിഷേധക്കാർക്കെതിരായ ആക്രമണത്തെ അദ്ദേഹം വിമർശിക്കുകയും മമതാ ബാനർജിയെ കൊലപാതകങ്ങളുടെയും ഗുണ്ടാ സംഘങ്ങളുടെയും നേതാവായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ ആഹ്വാനം ചെയ്തു എന്നും കേസ് CBIക്ക് കൈമാറിയതിന് ശേഷം മമതാ ബാനർജി വളരെ ലജ്ജാകരമാണ്, സർക്കാർ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും പ്രതിഷേധക്കാരെ ആക്രമിച്ചത് TMC ഗുണ്ടകളായിരുന്നു എന്നും കൊലപാതകികളുടെയും ഗുണ്ടാ സംഘങ്ങളുടെയും നേതാവായി മമതാ ബാനർജി മാറിയെന്നാണ് ഇത് കാണിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണം എന്നാണ് ഇപ്പോൾ പ്രേം ശുക്ല പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവിടെ വളരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് മമതയുടെ രാജിക്ക് വലിയ തോതിൽ തന്നെ പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സർക്കാർ ഏത് തരത്തിലും വീഴാനായിട്ടുള്ള സാധ്യതകൾ തന്നെയാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. രാഷ്ട്രപതി ഭരണം വേണമെന്ന് തന്നെയാണ് അവിടെ ഇപ്പോൾ വളരെ വലിയ തോതിലുള്ള ഒരു ആവശ്യമായി മാറിക്കൊണ്ടിരിക്കുന്നത് തന്നെ. തീർച്ചയായിട്ടും കോൺഗ്രസിന് പോലും എല്ലാ അർത്ഥത്തിലും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. TMCക്ക് എതിരെ കോൺഗ്രസ് തന്നെ നിൽക്കേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. മമതാ ബാനർജിക്കെതിരെ തന്നെ രാഹുൽ ഗാന്ധിയുടെ ആ ഒരു ട്വീറ്റിലൂടെ തന്നെ എല്ലാ അർത്ഥത്തിലും പ്രശ്നങ്ങൾ പലതരത്തിലോട്ട് മാറി എന്നുള്ളതും വ്യക്തമാണ്. തീർച്ചയായിട്ടും മമതയെ രക്ഷിക്കാനായിട്ട് തന്നെ കോൺഗ്രസും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും മനഃപൂർവ്വം മൗനം പാലിക്കുകയായിരുന്നു എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു BJPയുടെ വലിയ തോതിലുള്ള വിമർശനങ്ങളെന്ന് പറയുന്നത്. അതിനുശേഷമാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം പോലും വന്നത് തന്നെ. എന്തായാലും ഒന്നുറപ്പാണ്, ബംഗാളിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ പറയുന്ന മമതാ ബാനർജിയെ എല്ലാ അർത്ഥത്തിലും കുരുക്കിൽപ്പെടുത്തുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
സർക്കാർ ഏത് തരത്തിലും അത് വീഴാനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലവിൽ കാണുന്നത്. സർക്കാരിനെ എല്ലാ അർത്ഥത്തിലും വീഴ്ത്തും എന്നുള്ള തരത്തിൽ തന്നെയാണ് BJPയുടെ പ്രതിഷേധമെന്ന് പറയുന്നത്. മമതാ ബാനർജിയുടെ രാജിയും അതുപോലെ തന്നെ രാഷ്ട്രപതി ഭരണവും തന്നെയാണ് ഇപ്പോൾ അവിടെ BJP ആവശ്യപ്പെടുന്ന കാര്യമെന്ന് പറയുന്നത്.